എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നെടുത്തിരിക്കുന്നത് അപ്ഗ്രേഡും Upgraded എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സിനിമയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് സിനിമയും രണ്ട് സമയത്തിറങ്ങിയ സിനിമയാണ്. അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ സിനിമ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയപ്പോൾ Upgraded എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ സിനിമയാണ്. നിങ്ങളിത് രണ്ട് സിനിമയും കണ്ടിരിക്കാൻ വളരെയധികം ചാൻസ് കുറവാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള ജോൺറയിലുള്ള സിനിമയാണ്. അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ സിനിമ. പക്ഷേ Upgraded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഈ അപ്ഗ്രേഡിൻ്റെ പുതിയ സെക്കൻഡ് പാർട്ടായിട്ടുള്ള സി സിനിമയാണെന്ന് വിചാരിക്കും ആളുകൾ അത് കാണുമ്പോൾ. പക്ഷേ അത് വേറൊരു റൊമാൻറ്റിക് കോമഡി ആയിട്ടുള്ളൊരു സിനിമയാണ് Upgraded എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്ഗ്രേഡിൻ്റെ ചെറിയ ചെറിയ സീനുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ ക്ലിപ്പായിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യം അപ്ഗ്രേഡ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയിട്ടുള്ള സിനിമയെ കുറിച്ച് പറയാം. ഇത് ഏഴ് പോയിൻറ്റ് അഞ്ച് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സിനിമ അധികം ആ സമയത്ത് വലിയ ഹിറ്റ്, സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അധികം ആളുകൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് ഈ സിനിമ. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരാൾ ശരീരത്തിന് താഴത്തോട്ട് പാരലൈസ് ആയിപ്പോവും, ഈ കഴുത്തിന് താഴത്തോട്ട്. അയാൾക്ക് സംസാരിക്കാനൊക്കെ പറ്റും, കയ്യനക്കാനോ കാല് കൊണ്ട് നടക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അയാളുടെ ഈ ഈ സ്പൈനൽ കോഡില്ലേ, ഈ പുറകിൽ തലയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഈ ഭാഗത്തെ ഒരു ചിപ്പ് വെക്കും. അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉള്ളൊരു ചിപ്പ് അവിടെ ഘടിപ്പിക്കും. അപ്പോൾ അയാൾക്ക് അയാളുടെ ബോഡിയിലുള്ള ന്യൂറൽ കണക്ഷനൊക്കെ റിപ്പയർ ആയിട്ട് അയാൾക്ക് നടക്കാനും കൈ ഉപയോഗിക്കാനൊക്കെ പറ്റും. പിന്നെ ഈ കഥ കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പോൾ എ ഐയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് ഡി എ I കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. ഞാനത് കഥ പറയുന്നില്ല, നിങ്ങൾ സിനിമ കണ്ടു നോക്കണം. എ ഐ നല്ലതാണോ, എ ഐയുടെ ചീത്ത വശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നല്ല രീതിയിൽ ഈ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ Upgraded എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലേക്ക് വരുമ്പോൾ അപ്ഗ്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലെന്ന് മനസ്സിലായല്ലോ. ഈ സിനിമയിൽ റൊമാൻസ് ആണ്. ഒരു പിന്നെ ഒരു ഒരു സ്ത്രീയുണ്ട്. ഒരു സ്ത്രീ കോളേജിലൊക്കെ പഠിച്ചു, ഗ്രാജുവേറ്റ് ചെയ്തു, പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പാസ്സായി. അത് കഴിഞ്ഞിട്ടൊരു ഈ പെൺകുട്ടി എടുത്തിരിക്കുന്നത് ആർട്സിലാണ്. ആർട്സ് എന്ന് പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഫോ പടങ്ങളൊക്കെ വരച്ചിട്ടുള്ള ഇതില്ലേ, അതിലാണ് ആ കുട്ടി മേജർ ചെയ്തിരിക്കുന്നത്. ആർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ആർട്സ് ഗാലറി തുടങ്ങണമെന്നാണ് ഈ പെൺകുട്ടിയുടെ വലിയ ആഗ്രഹം. അതിനായിട്ട് ആ സമയത്ത് അവിടെ ആ പെൺകുട്ടിയുടെ അടുത്ത് തൊട്ടടുത്തുള്ള സ്ഥലത്ത് വലിയ ഫേമസ് ആയിട്ടുള്ള ആളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന, അവിടെ നടക്കുന്ന ഹരാസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിലും. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടി ഒരാളെ കണ്ടുമുട്ടുന്നതുമൊക്കെ സാധാരണയുള്ള റോം കോം കോമഡിയൊക്കെ ആയിട്ടുള്ള കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ കുത്തിച്ചേർത്തിട്ടുള്ളൊരു സിനിമയാണ് Upgraded എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് അപ്ഗ്രേഡായിട്ട് നല്ല രീതിയിലേക്ക് ജീവിക്കുന്ന ലെവലിലേക്ക് എത്തിയെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണ് Upgraded എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മളെ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് അവിടെ അപ്ഗ്രേഡഡ് ആയിട്ട് കാണിക്കുന്നത്. അല്ലാതെ അവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ അതുപോലെ കമ്പ്യൂട്ടറായിട്ടോ ബന്ധപ്പെടുത്തി ഒരു കാര്യം അവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ സിനിമ വളരെയധികം ഇഷ്ടവും, Upgraded എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ.